Priyadarshan ന്റെ Lissy എങ്ങനെയാണ് ഒരിക്കൽ പ്രേക്ഷകർക്ക് പറയാൻ ഇഷ്ടമായിരുന്നത്? കാരണം അവർ ഒരുമിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മലയാളി പ്രേക്ഷകർ തന്നെയാണെന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇവരുടെ വാർത്തകൾ പുറത്തു വരുന്നതും. ലിസിയും Priyadarshan ഉം രണ്ടും കപ്പിളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവരുടെ മക്കളുടെ വാർത്തകളും. എന്നാൽ ലിസിയുടെ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രത്തിൽ ചെറിയൊരു വ്യത്യാസമാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. വർഷങ്ങളായി ഞങ്ങൾക്കറിയാവുന്നൊരു മുഖമാണ്, പതിറ്റാണ്ടുകളുടെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ലിസിയുടെ മുഖം കാണുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നു. മുഖത്തെന്തോ വ്യത്യാസമുണ്ട്, അത് മറച്ചു പിടിക്കാൻ ഇങ്ങനെ പുട്ടിയിട്ടിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ കളിയാക്കി പറയുന്നത്. മുഖത്തെന്തോ മുറിവുണ്ട്, എന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണോ, അങ്ങനെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ലിസിയുടെ മുഖം മാറിപ്പോയി, ലിസിയാണെന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്ക് മാറി. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. മുഖത്ത് അവിടെയും ഇവിടെയും പാടുകളുണ്ടല്ലോ, മേക്കപ്പ് കുറച്ച് കൂടിപ്പോയോ? Lissy ലക്ഷ്മിയുടെ സെൽഫി പുതിയ വൈറലാവുകയാണ്. ആ കുറ്റബോധത്തെക്കുറിച്ചും ഇപ്പോൾ സംസാരിക്കുന്നു. അഭിനയമൊക്കെ നിർത്തി തൻ്റെ ജീവിതത്തിൽ പല രീതിയിലേക്കും Lissy തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുടുംബജീവിതത്തിലേക്ക് മാറിയപ്പോഴേക്കും Lissy അഭിനയം നിർത്തിയതിനെ വളരെയധികം വിഷമമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്നു Lissy. സഹോദരിയും നായികയുമൊക്കെ തിളങ്ങി ലിസിക്ക് നിരവധി മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നു. Lissy മരിക്കുന്ന രംഗങ്ങളുള്ളതാണെങ്കിൽ തന്നെ ചിത്രം സൂപ്പർ ഹിറ്റ് എന്ന് തന്നെ പറയാം. അമ്മ മരിക്കുന്ന സീനുള്ള സിനിമകൾ കാണാൻ ഞങ്ങൾക്കിഷ്ടമല്ലെന്ന് കല്യാണി തന്നെ പറഞ്ഞിരുന്നു. അമ്മയെപ്പോലെ അഭിനയത്തിലോ മക്കളും താല്പര്യം പ്രകടിപ്പിച്ചു. Hello എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു മകളുടെ സിനിമാ പ്രവേശം. മകളെ കൊണ്ട് അഭിനയം സാധിക്കുമോ എന്ന കാര്യത്തിൽ Priyadarshan ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ ആശങ്കയ്ക്ക് സ്ഥാനമില്ല എന്ന് മകൾ തന്നെ തെളിയിക്കുകയായിരുന്നു. മകനായ സിദ്ധാർത്ഥ് സിനിമയിലും സജീവമാണ്. ക്യാമറയ്ക്ക് പിന്നിലാണ് മകന്റെ സാന്നിധ്യം. മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിലൂടെ ദേശീയ പുരസ്കാരവും സിദ്ധാർത്ഥിന് ലഭിച്ചിരുന്നു. വിവാഹ ജീവിതം അവസാനിപ്പിച്ചുവെങ്കിലും മക്കളുടെ കാര്യങ്ങൾക്കായി ലിസിയും പ്രിയനും ഒന്നിക്കാറുണ്ട്. മകന്റെ വിവാഹത്തിനായി ഇരുവരും ഒന്നിച്ചിരുന്നു. നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞതെന്നും തീരുമാനം മാറ്റിക്കൂടെ എന്നുമായിരുന്നു അന്ന് ആരാധകർ ചോദിച്ചത്. അച്ഛനും അമ്മയും പിരിഞ്ഞത് ഞങ്ങൾ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് കല്യാണി തുറന്നു പറഞ്ഞിരുന്നത്. വിവാഹശേഷം ലിസിക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇനി അഭിനയിക്കുന്നില്ലെന്ന തീരുമാനം അങ്ങനെയാണ് എടുത്തതെങ്കിലും കുറ്റബോധം തോന്നിയിരുന്നുവെന്ന് പിന്നീട് Lissy തന്നെ പറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു ലിസിയുടെ സിനിമയിൽ നിന്ന് മാറിയത്. അതായത് Lissy സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയായിരുന്നു Lissy അഭിനയം വേണ്ട എന്ന് പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് മാറിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അത് ലിസിയുടെ ജീവിതത്തിലെ തീരാ നഷ്ടം തന്നെയായിരിക്കും. ഏതൊരു നടിയെ സംബന്ധിച്ചും അതൊരു നഷ്ടമാണ്, അത്ര ചെറിയ പ്രായത്തിലെ സിനിമ ഉപേക്ഷിച്ച് പോവുക എന്നത്. എന്നാൽ അന്ന് കുടുംബത്തിനാണ് Lissy പ്രാധാന്യം നൽകിയത്. അന്ന് ഒട്ടുമിക്ക നടിമാരും വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുമായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെയായിരുന്നു ലിസിയും അന്ന് മാറിയത്. വളരെ ചെറുതിലെ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ലിസിക്കധികം സമയവും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് രണ്ട് മക്കൾ ജനിച്ചു. അവരുടെ കാര്യങ്ങൾ നോക്കി മനോഹരമായി മുന്നോട്ട് പോയി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം Priyadarshan ഉമായിട്ടുള്ള ബന്ധം Lissy വേർപെടുത്തുകയായിരുന്നു. എന്നാൽ മക്കളുടെ കാര്യത്തിൽ ഇവർ ഒരുമിച്ചെത്താറുണ്ട്. മകന്റെ വിവാഹത്തിന് ഇരുവരും ഒരുമിച്ചെത്തിയ ചിത്രങ്ങളെല്ലാവരും കണ്ടതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.